രണ്ടാമൂഴമില്ലാത്ത യാത്രയിലേക്ക് MT നടന്നകന്നു. വരും വരാതിരിക്കില്ല എന്ന വാക്കിൽ ചേർത്ത് വെച്ച് ഒരു നിമിഷമെങ്കിലും ജീവിക്കാത്ത ഒരു പ്രണയവും വിരഹവും ജീവിതവും ഉണ്ടാകില്ല എന്നത് തീർച്ച. നൈനിറ്റാളും അവിടെ മഞ്ഞിൽ മരവിച്ച് വിമല കാത്തിരുന്നതും ഓരോ വായനക്കാരിലുമാണ്. അപ്പുണ്ണിക്കും ഓപ്പോളിനും കുട്ടിയടത്തിക്കുമൊപ്പം ഏറെ ചിന്തിപ്പിച്ച ഭ്രാന്തൻ വേലായുധന്റെ കാലിൽ ചങ്ങലകൾ തീർത്ത വ്രണം നീട്ടിയത് നമുക്കുള്ളിലാണ്. വായനക്കാരനെ അവന്റെ ഏക വീക്ഷണത്തിലേക്ക് കഥാപാത്രം സഞ്ചാരപാത തീർത്തുകൊണ്ട് ആ ഒറ്റയടിപ്പാതയിലൂടെ നടന്നു നീങ്ങാത്ത വായനക്കാരില്ല. എഴുത്തിന്റെ വസന്തകാലം തീർത്ത മലയാളത്തിന്റെ MTക്ക് വിട. ജീവിതം കൊണ്ട് മെനഞ്ഞതും ഭാവനയിൽ പടർന്നതുമായ വിവിധങ്ങളായ കഥാപാത്രങ്ങൾ പുസ്തകങ്ങളിലൂടെയും വെള്ളിത്തിരയിലൂടെയും മലയാളത്തിന് സമ്മാനിച്ച അതുല്യ പ്രതിഭ. നോവലിസ്റ്റായും സാഹിത്യകാരനായും തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ, നാടകകൃത്ത്, അധ്യാപകൻ, പത്രാധിപൻ എന്നീ മേഖലകളിൽ പ്രവർത്തിച്ച മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്ന MT Vasudevan Nair. 1933 July 15-ന് പാലക്കാട് ജില്ലയിലെ കൂടല്ലൂരിലാണ് MT ജനിച്ചത്. ജനിച്ചയിടത്തു നിന്നും കൂടുമാറി കോഴിക്കോട്ടേക്ക് വന്നു ചേർന്നവരിൽ ഒരാളുകൂടിയാണ് MT. മലയാളത്തിന് ജ്ഞാനപീഠം നേടിക്കൊടുത്ത അതുല്യരിൽ ഒരാൾ. കഴിഞ്ഞ നവതി ആഘോഷവേളയിൽ മണിരത്നം പറയുകയുണ്ടായി, MTയുടെ തിരക്കഥയിൽ എന്റെ സിനിമ അത് ഒരു സ്വപ്നമായിരുന്നു. അതിനുവേണ്ടി ഞാൻ ഒത്തിരി കാത്തിരുന്നു, ഇനിയും അത് സംഭവിക്കാമെന്ന്. പക്ഷേ അതിന് കാലം അനുവാദം നൽകാതെ പോയി. എത്രയോ പേർ ഇതുപോലെ കാലങ്ങളായി കൊതിച്ചിട്ടുണ്ടാവും. MTയുടെ സിനിമകൾ അങ്ങനെയാണ്, ആരെയും കൊതിപ്പിക്കുന്ന കഥകൾ, കഥാപാത്രങ്ങൾ, കഥയുടെ അവതരണം. MTയുടെ സിനിമയിലെ പെണ്ണുങ്ങൾ വളരെ വ്യത്യസ്തരാണ്. ആരണ്യകത്തിലെ അമ്മിണിയും നീലത്താമരയിലെ കുഞ്ഞിമാളുവും നിർമാല്യത്തിലെ അമ്മിണിയും ഒരു ചെറുപുഞ്ചിരിയിലെ അമ്മാളുവും എല്ലാം പ്രിയപ്പെട്ട MTയുടെ വെള്ളി വെളിച്ചത്തിലെ സ്ത്രീ നിർമ്മിതികളാണ്. എഴുത്തിൽ നിന്ന് വെള്ളിത്തിരയിലേക്കെത്തുമ്പോൾ എഴുത്തിനുള്ള വിശാലത കഥാപാത്രങ്ങൾക്കും നൽകാൻ MT മറന്നില്ല. മലയാളത്തിന്റെ MTക്ക് kfileന്റെ ആദരാഞ്ജലികൾ.